നമസ്കാരം. നമുക്കിന്ന് ഫിസിക്സിലെ പ്രകാശം എന്ന ഭാഗത്ത് നിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്കുകളൊന്ന് ചർച്ച ചെയ്യാം. അതായത് പ്രകാശത്തിന്റെ പലതരത്തിലുള്ള പ്രതിഭാസങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് അപവർത്തനം. ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ളതാണ്. എന്താണ് അപവർത്തനം? സാന്ദ്രതാ വ്യത്യാസമുള്ള രണ്ട് മാധ്യമങ്ങൾക്കിടയിലൂടെ പ്രകാശരശ്മി സഞ്ചരിക്കുമ്പോൾ സഞ്ചാരപാതയ്ക്കുണ്ടാകുന്ന വ്യതിയാനമാണ് അപവർത്തനം. എന്താണ് അപവർത്തനം? അതായത് സാന്ദ്രതാ വ്യത്യാസമുള്ള രണ്ട് മാധ്യമങ്ങൾക്കിടയിലൂടെയാണ് പ്രകാശം സഞ്ചരിക്കുന്നത്. ഈ പ്രകാശരശ്മി സഞ്ചരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവയുടെ സഞ്ചാരപാതയ്ക്കുണ്ടാകുന്ന വ്യതിയാനത്തിനെയാണ് അപവർത്തനമെന്ന് പറയുന്നത്. ഈ സഞ്ചാരപാതയിൽ വ്യതിയാനം ഉണ്ടാകാനുള്ള കാരണം തന്നെ സാന്ദ്രതാ വ്യത്യാസമാണ്. അപ്പോൾ ഈ പ്രക്രിയയാണ് അപവർത്തനം എന്ന് അറിയപ്പെടുന്നത്. ഇനി നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുവാൻ കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരവും അപവർത്തനമാണ്. അപ്പോൾ നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശത്തിന്റെ പ്രതിഭാസമാണ് അപവർത്തനം. ഇനി ജലം നിറച്ച ഗ്ലാസിന്റെ അടിയിൽ വെച്ചിരിക്കുന്ന നാണയം അല്പം ഉയർന്നതായി തോന്നുവാനുള്ള കാരണവും എന്താണ്? അപവർത്തനമാണ്. ഇനി ജലത്തിൽ താഴ്ത്തി വെച്ചിരിക്കുന്ന ഒരു കമ്പ് വളഞ്ഞതായി തോന്നുവാനുള്ള കാരണവും അപവർത്തനം കൊണ്ടാണ്. ഇനി നക്ഷത്രങ്ങളുടെ നിറം സൂചിപ്പിക്കുന്നത് എന്തിനെയാണെന്നൊരു ചോദ്യമുണ്ട്. ഉത്തരം അവയുടെ താപനിലയെയാണ് എന്നാണ് ഉത്തരം. അതായത് നക്ഷത്രങ്ങളുടെ നിറം സൂചിപ്പിക്കുന്നത് അവയുടെ താപനിലയെയാണ്. ഇനി മരുഭൂമികളിൽ മരീചിക എന്ന പ്രതിഭാസം ഉണ്ടാകുവാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ പ്രകാശത്തിന്റെ അപവർത്തനമാണ്. അപ്പോൾ അപവർത്തനം എന്ന ടോപ്പിക്കിൽ നിന്ന് എത്ര എത്ര ക്വസ്റ്റ്യൻസ് ആണെന്ന് നോക്കിക്കേ. ഏതൊക്കെയാണ്? നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതായിട്ട് തോന്നാനുള്ള കാരണം അപവർത്തനമാണ്. അതുപോലെ ഒരു ഗ്ലാസ്സിൽ ജലം നിറച്ച ഗ്ലാസിന്റെ അടിയിൽ ഒരു നാണയം ഇട്ട് കഴിഞ്ഞാൽ അതല്പം ഉയർന്നു പൊങ്ങിയിരിക്കുന്നതായിട്ട് തോന്നുന്നതിന് കാരണം എന്താണ്? അതിന്റെ കാരണവും അപവർത്തനമാണ്. അതുപോലെ ജലത്തിൽ താഴ്ത്തി വെച്ചിരിക്കുന്ന ഒരു കമ്പ് വളഞ്ഞതായിട്ട് തോന്നാനുള്ള കാരണവും അപവർത്തനമാണ്. നക്ഷത്രങ്ങളുടെ നിറം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? അവയുടെ താപനിലയാണ്. അപ്പോൾ നക്ഷത്രങ്ങളുടെ നിറം സൂചിപ്പിക്കുന്നത് അവയുടെ താപനിലയാണ്. ഇനി മരുഭൂമികളിൽ മരീചിക എന്ന പ്രതിഭാസത്തിന് കാരണമാകുന്നത് പ്രകാശത്തിന്റെ ഏത് പ്രതിഭാസമാണെന്ന് ചോദിച്ചാൽ പ്രകാശത്തിന്റെ അപവർത്തനം. അപ്പോൾ മരീചികയ്ക്ക് കാരണമാകുന്ന പ്രകാശ പ്രതിഭാസമാണ് അപവർത്തനം. ഇനി അടുത്തതായിട്ട് പ്രതിപതനം. പ്രകാശത്തിന്റെ മറ്റൊരു സവിശേഷതയാണ് പ്രതിപതനം. പ്രതിപതനം എന്ന് പറഞ്ഞാൽ മിനുസമുള്ള പ്രതലത്തിൽ തട്ടി പ്രകാശം തിരിച്ചു വരുന്ന പ്രതിഭാസത്തിനെയാണ് നമ്മൾ പ്രതിപതനം എന്ന് പറയുന്നത്. എന്താണ്? മിനുസമുള്ള പ്രതലത്തിൽ തട്ടി പ്രകാശം തിരിച്ചു വരുന്ന പ്രതിഭാസത്തിനെ പ്രതിപതനം എന്ന് പറയുന്നു. ഒരു പ്രതലത്തിൽ പതിക്കുന്ന കിരണത്തെ നമ്മൾ പതന കിരണം അഥവാ ഇൻസിഡന്റൽ റേ എന്നും, അതുപോലെ തന്നെ അതിൽ നിന്നും തിരിച്ചു വരുന്ന കിരണത്തെ നമ്മൾ പ്രതിപതന കിരണം അഥവാ റിഫ്ലക്റ്റഡ് റേ എന്നും പറയുന്നു. അപ്പോൾ ഇൻസിഡന്റ് റേ, റിഫ്ലക്റ്റഡ് റേ എന്ന രണ്ട് പോയിന്റ് നമ്മൾ ഓർക്കണം. അതായത് ഒരു പ്രതലത്തിൽ പതിക്കുന്ന കിരണത്തിനെയാണ് നമ്മൾ ഇൻസിഡന്റ് റേ അഥവാ പതന കിരണം. അത് ഇനി പതിച്ച ശേഷം അവിടെ നിന്ന് തിരിച്ചു വരുന്ന കിരണം, അതിനെയാണ് നമ്മൾ പ്രതിപതന കിരണം അഥവാ റിഫ്ലക്റ്റഡ് റേ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും ആണ് പ്രകാശത്തിന്റെ പ്രതിപതനത്തിലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പൊ പ്രതിപതനം എന്ന ടോപ്പിക്കിൽ നിന്ന് നമ്മൾ പതനകിരണവും പ്രതിപതന കിരണവും ഒന്ന് നോക്കി വെക്കണം. ഇനി അടുത്തതായിട്ട് നമുക്ക് അടുത്തൊരു പ്രതിഭാസം നോക്കാം, ഡിഫ്രാക്ഷൻ. എന്താണ് ഡിഫ്രാക്ഷൻ? സൂക്ഷ്മങ്ങളായ അതാര്യ വസ്തുക്കളെ ചുറ്റി പ്രകാശം വളയുകയോ വ്യാപിക്കുകയോ ചെയ്യുന്ന പ്രതിഭാസത്തിനെയാണ് നമ്മൾ ഡിഫ്രാക്ഷൻ എന്ന് പറയുന്നത്. അതായത് സൂക്ഷ്മങ്ങളായ അതാര്യ വസ്തുക്കളെ തട്ടി പ്രകാശം വളയുകയോ വ്യാപിക്കുകയോ ചെയ്യുന്ന പ്രതിഭാസത്തിനെയാണ് നമ്മൾ ഡിഫ്രാക്ഷൻ എന്ന് പറയുന്നത്. ഇതിന് പ്രധാന ഈ ഡിഫ്രാക്ഷനെ കുറിച്ച് പറയുമ്പോൾ നിഴലുകൾ ക്രമരഹിതമായി കാണുവാനുള്ള കാരണം ചോദിച്ചാൽ ഡിഫ്രാക്ഷനാണ്. അതുപോലെ സൂര്യന് ചുറ്റും വലയങ്ങൾ കാണപ്പെടുന്നതായിട്ട് നമുക്ക് തോന്നുന്നതിന്റെ കാരണവും ഡിഫ്രാക്ഷനാണ്. അതുപോലെ തന്നെ അടുത്തത് CD-യിൽ കാണുന്ന വർണ്ണരാജി, ഇതിന്റെ കാരണവും എന്താണ്? ഡിഫ്രാക്ഷനാണ്. അപ്പോൾ CD-യിൽ കാണുന്ന വർണ്ണരാജിക്ക് കാരണം ഡിഫ്രാക്ഷനാണ്. സൂര്യന് ചുറ്റുമുള്ള വലയങ്ങൾക്ക് കാരണം എന്താണ്? ഡിഫ്രാക്ഷനാണ്. അതുപോലെ തന്നെ നിഴലുകൾ ക്രമരഹിതമായി കാണുവാനുള്ള കാരണവും എന്താണ്? ഡിഫ്രാക്ഷനാണ്. അപ്പോൾ നമ്മൾ പ്രകാശത്തിന്റെ ഏതെല്ലാം പ്രതിഭാസത്തിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു? അപവർത്തനം, പ്രതിപതനം, അതുപോലെ തന്നെ ഡിഫ്രാക്ഷൻ. ഇനി നമുക്ക് അടുത്തൊരു പ്രതിഭാസം നോക്കാം, അതാണ് ഇന്റർഫറൻസ്. എന്താണ് ഇന്റർഫറൻസ്? ഒന്നിലേറെ പ്രകാശ തരംഗങ്ങൾ ഒരേ സ്ഥലത്തെത്തുമ്പോൾ അവയുടെ ഫലങ്ങൾ കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഭാസമാണ് ഇന്റർഫറൻസ്. അപ്പോൾ ഇന്റർഫറൻസ് എന്ന് പറഞ്ഞാൽ ഒന്നിലേറെ പ്രകാശ തരംഗങ്ങൾ ഒരേ സ്ഥലത്തെത്തുമ്പോൾ അവയുടെ ഫലങ്ങളെല്ലാം കൂടിച്ചേർന്ന് നമുക്ക് ഒന്നായിട്ട് തോന്നുന്നു. ആ പ്രതിഭാസത്തിനെയാണ് നമ്മൾ ഇന്റർഫറൻസ് എന്ന് പറയുന്നത്. സോപ്പ് കുമിളയിലും വെള്ളത്തിലുള്ള എണ്ണപ്പാടയിലും കാണുന്ന മനോഹര വർണ്ണങ്ങൾക്ക് കാരണമായ പ്രതിഭാസമാണ് ഇന്റർഫറൻസ്. അപ്പൊ സോപ്പ് കുമിള, എണ്ണപ്പാട എന്നിവയ്ക്ക് മുകളിൽ കാണപ്പെടുന്ന മനോഹരമായ വർണ്ണങ്ങൾ കാണപ്പെടുന്ന പ്രതിഭാസം ഏതാണെന്ന് ചോദിച്ചാൽ ഇന്റർഫറൻസ് ആണ്. എന്നാൽ CD-യിലെ വർണ്ണരാജി അതെന്താണെന്ന് ചോദിച്ചാൽ ഡിഫ്രാക്ഷൻ ആണ്. അത് മാറിപ്പോകരുത്. ആ CD-യിലെ വർണ്ണരാജി സൂര്യന് ചുറ്റും വലയങ്ങളുള്ളതായിട്ട് തോന്നുന്നതിനൊക്കെ കാരണം എന്താണ്? ഡിഫ്രാക്ഷൻ ആണ്. എന്നാൽ സോപ്പ് കുമിള, എണ്ണപ്പാട എന്നിവയിലൊക്കെ വർണ്ണങ്ങൾ കാണപ്പെടാനുള്ള കാരണം എന്താണ്? ഇന്റർഫറൻസ് ആണ്. ഇനി അടുത്തൊരു ടോപ്പിക്കാണ് വിസരണം. എന്താണ് വിസരണം? പ്രകാശം അന്തരീക്ഷ വായുവിലെ പൊടിപടലത്തിൽ തട്ടിയുണ്ടാകുന്ന ഭാഗികമായ പ്രതിഫലനത്തെയാണ് നമ്മൾ വിസരണം എന്ന് പറയുന്നത്. അപ്പോൾ എവിടെയാണ് പ്രകാശം അന്തരീക്ഷ വായുവിലുള്ള പൊടിപടലത്തിൽ തട്ടിയിട്ട് ഭാഗികമായിട്ട് ഉണ്ടാകുന്ന പ്രതിഫലനത്തിനെയാണ് നമ്മൾ വിസരണം എന്ന് പറയുന്നത്. ആകാശം നീലനിറത്തിൽ കാണപ്പെടുവാനുള്ള കാരണം വിസരണമാണ്. അതുപോലെ തന്നെ കടലിന്റെ നീലനിറത്തിന് കാരണം എന്താണ്? കടൽ നീലനിറത്തിൽ കാണപ്പെടുന്നതായിട്ട് നമുക്ക് തോന്നുന്നതിന് കാരണവും വിസരണമാണ്. ഇനി ഈ കടലിന്റെ നീല നിറത്തെ വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാരാണെന്ന് ചോദിച്ചാൽ ഉത്തരം CV രാമനാണ്. അപ്പോൾ CV രാമനാണ് കടലിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയത്. അപ്പോൾ കടൽ ജലം നീലയായി തോന്നുവാനുള്ള നമുക്ക് കാരണം എന്താണ്? വിസരണമാണ്. അതുപോലെ തന്നെ ആകാശ നീല നിറത്തിൽ കാണാനുള്ള കാരണവും വിസരണമാണ്. നമ്മൾ വിസരണത്തെ പറ്റി പഠിക്കുമ്പോൾ നമുക്ക് ചില വർണ്ണങ്ങൾക്കുണ്ടാകുന്ന വിസരണത്തെക്കുറിച്ച് നമ്മൾ നോക്കാം. ഏറ്റവും കൂടുതൽ വിസരണത്തിന് വിധേയമാകുന്ന നിറമാണ് വയലറ്റ് നിറം. എന്നാൽ ഏറ്റവും കുറവ് വിസരണത്തിന് വിധേയമാകുന്ന നിറം ചുവപ്പാണ്. അപ്പോൾ വിസരണം ഏറ്റവും കുറഞ്ഞത് ചുവപ്പിനും വിസരണം ഏറ്റവും കൂടുതൽ വയലറ്റിനുമാണ്. ഇനി ഏറ്റവും കൂടുതൽ താപം ആഗിരണം ചെയ്യുന്ന നിറം ഏതാണെന്ന് ചോദിച്ചാൽ അത് കറുപ്പാണ്. അപ്പൊ താപം ഏറ്റവും കൂടുതൽ ആഗിരണം ചെയ്യുന്ന നിറം കറുപ്പായതുകൊണ്ട് തന്നെയാണ് വേനൽക്കാലത്ത് കറുത്ത വസ്ത്രം ധരിക്കരുത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും കുറച്ച് താപം ആഗിരണം ചെയ്യുന്ന നിറം വെള്ള നിറമാണ്. അപ്പോൾ കുറച്ച് താപമേ വെള്ള നിറം ആഗിരണം ചെയ്യുന്നുള്ളൂ. ഏറ്റവും കൂടുതൽ താപം ആഗിരണം ചെയ്യുന്ന നിറം ഏതാണ്? കറുപ്പ് നിറമാണ്. അപ്പോൾ ഇനി നമ്മൾ പറയുന്ന ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ വിസരണം ഏറ്റവും കൂടുതൽ ഉള്ള നിറം ഏതാണ്? വയലറ്റ് നിറമാണ്. എന്നാൽ വിസരണം ഏറ്റവും കുറവ് ഉള്ള നിറം ഏതാണ്? ചുവപ്പ് നിറമാണ്. ഇനി സമുദ്രജലം നീല നിറത്തിൽ കാണപ്പെടാൻ കാരണം ഏതാണെന്ന് നമ്മൾ ചർച്ച ചെയ്തു. എന്താണ്? വിസരണമാണ്. ആകാശത്തിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാണ് ലോർഡ് റെയ്ലി. അപ്പൊ ലോർഡ് റെയ്ലി എന്ന ശാസ്ത്രജ്ഞനാണ് ആകാശത്തിന്റെ നീല നിറത്തിന് എന്ത് നൽകിയത്? വിശദീകരണം നൽകിയത്. എന്നാൽ കടലിന്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയത് ആരായിരുന്നു? CV രാമനാണ്. ഇനി ചന്ദ്രനിൽ ആകാശത്തിന്റെ നിറം എന്താണെന്ന് ചോദിച്ചാൽ കറുപ്പ് നിറത്തിലാണ് കാണപ്പെടുന്നത്. അന്തരീക്ഷ വായുവില്ലെങ്കിൽ ആകാശത്തിന്റെ നിറം എന്തായിരിക്കും? കറുപ്പായിരിക്കും. അപ്പൊ ചന്ദ്രനിൽ അന്തരീക്ഷം കറുപ്പ് നിറത്തിൽ കാണാനുള്ള കാരണം എന്താണ്? ചന്ദ്രനിൽ എന്തില്ല? അന്തരീക്ഷ വായു ഇല്ല, അതാണ് കാരണം. ചന്ദ്രനിലെ ആകാശത്തിന്റെ നിറം എന്താണ്? കറുപ്പ് നിറമാണ്. അപ്പോൾ ചന്ദ്രനിൽ അന്തരീക്ഷമില്ലാത്തതിനാലാണ് അവിടെ പ്രകാശത്തിന് എന്ത് സാധ്യമാകുന്നില്ല? വിസരണം സാധ്യമാകുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ എന്ത് നിറത്തിൽ കാണപ്പെടുന്നു? കറുപ്പ് നിറത്തിൽ കാണപ്പെടുന്നു. ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അടുത്തൊരു പ്രതിഭാസത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രകീർണനം. എന്താണ് പ്രകീർണനം? സമന്വിത പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പ്രകീർണനം. അപ്പോൾ എന്താണ്? സമന്വിത പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായിട്ട് വേർതിരിയുന്ന പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് പ്രകീർണനം. ഏറ്റവും വലിയ ഉദാഹരണം ഏതാണ്? മഴവില്ല്. മഴവില്ല് കാണുമ്പോൾ നമ്മൾ എത്ര എത്ര നിറങ്ങളാണ് കാണുന്നത്? 7 നിറം നമ്മൾ കാണുന്നില്ലേ? അതിന്റെ കാരണം എന്താണ്? ഈ പറഞ്ഞതുപോലെ പ്രകീർണനമാണ്. മഴവില്ലുണ്ടാകുവാൻ കാരണമായ പ്രതിഭാസമാണ് പ്രകീർണനം. മഴവില്ലുണ്ടാകുന്നതിനുള്ള മറ്റു കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അപവർത്തനവും പൂർണ്ണാന്തരിക പ്രതിഫലനവും ഇതിനൊരു കാരണമാകുന്നുണ്ട്. അപ്പോൾ മഴവില്ലിന് കാരണം പ്രകീർണനം മാത്രമല്ല, അപവർത്തനം, പൂർണ്ണാന്തരിക പ്രതിഫലനം എന്നിവയും മൂലവും എന്തുണ്ടാകാൻ സാധ്യതയുണ്ട്? മഴവില്ല് ഉണ്ടാകുന്നുണ്ട്. ഇനി മഴവില്ലിന്റെ ആകൃതി എന്താണ്? എല്ലാവർക്കും അറിയാവുന്ന ആകൃതിയാണ്. അർദ്ധവൃത്താകാരമായിട്ടുള്ള ഒരു ആകൃതിയിലാണ് മഴവില്ല് കാണപ്പെടുന്നത്. മഴവില്ലിൽ ഏറ്റവും മുകളിലായി കാണപ്പെടുന്ന ഘടകവർണ്ണമാണ് ചുവപ്പ്.
മഴവില്ലിൽ ഏറ്റവും താഴെയായി കാണപ്പെടുന്ന ഘടകവർണ്ണം വയലറ്റ് ആണ്. മഴവില്ലിന്റെ മധ്യത്തിലുള്ള നിറം ഏതാണ്? പച്ച നിറമാണ്. ഇനി മഴവില്ലിൽ വയലറ്റ് കാണുന്ന കോൺ ഏതാണ്? ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. മഴവില്ലിൽ വയലറ്റ് കാണുന്ന കോണളവ് 40.8 ഡിഗ്രിയാണ്. എന്നാൽ ചുവപ്പ് കാണുന്ന കോണ് 42.8 ഡിഗ്രിയിലാണ്. ഇനി മഴവില്ലുണ്ടാകുന്നത് സൂര്യന്റെ എതിർ ദിശയിലാണെന്നുള്ളതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. സൂര്യന്റെ എതിർ ദിശയിലായിരിക്കും എപ്പോഴും എന്തുണ്ടാകുന്നത്? മഴവില്ല് ഉണ്ടാകുന്നത്. അർദ്ധവൃത്താകാരത്തിലാണ് മഴവില്ല് കാണപ്പെടുന്നത്. ഇനി കിഴക്ക് ഭാഗത്ത് സൂര്യനുള്ളപ്പോൾ മഴവില്ല് രൂപപ്പെടുന്നത് എപ്പോഴും എവിടെയായിരിക്കും? പടിഞ്ഞാറ് ഭാഗത്തായിരിക്കും. അതാണ് പറയുന്നത് മഴവില്ല് സൂര്യന് എതിർ ഭാഗത്തായിട്ടാണ് കാണപ്പെടുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ മഴവില്ലുണ്ടാകുന്നതിനുള്ള പ്രധാന കാരണം എന്താണ്? പ്രകീർണനം. അതുപോലെ തന്നെ മറ്റു കാരണങ്ങൾ ഏതൊക്കെയാണ്? അപവർത്തനം, പൂർണ്ണാന്തരിക പ്രതിഫലനം. ഇനി നമുക്ക് എന്താണ് പൂർണ്ണാന്തരിക പ്രതിഫലനം എന്ന് നമുക്ക് നോക്കാം. അതായത് ഒപ്റ്റിക്കൽ ഫൈബറുകൾ വഴി അതിവേഗം വിവരവിനിമയത്തിന് സഹായിക്കുന്ന പ്രകാശ പ്രതിഭാസമാണ് പൂർണ്ണാന്തരിക പ്രതിഫലനം. അപ്പൊ പൂർണ്ണാന്തരിക പ്രതിഫലനം എന്നാൽ ഒപ്റ്റിക്കൽ ഫൈബറുകൾ വഴി അതിവേഗം വിവര വിനിമയത്തിന് സഹായിക്കുന്ന പ്രകാശത്തിന്റെ പ്രതിഭാസമാണ് പൂർണ്ണാന്തരിക പ്രതിഫലനം. ഇനി ഫൈബർ ഒപ്റ്റിക്സിന്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ നരീന്ദർ സിംഗ് കപാനിയാണ്. അപ്പോൾ നരീന്ദർ സിംഗ് കപാനിയാണ് ഫൈബർ ഒപ്റ്റിക്സിന്റെ പിതാവ്. ഇനി ശരീരത്തിലെ ആന്തരഭാഗങ്ങൾ കാണുവാനായിട്ട് വൈദ്യശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന എൻഡോസ്കോപ്പി പ്രവർത്തിക്കുന്നത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ്? പൂർണ്ണാന്തരിക പ്രതിഫലനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് പ്രവർത്തിക്കുന്നത്? എൻഡോസ്കോപ്പി എന്ന് പറയുന്ന വൈദ്യശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന എൻഡോസ്കോപ്പി എന്ന ചികിത്സ. അതിന് കാരണം പൂർണ്ണാന്തരിക പ്രതിഫലനമാണ്. വജ്രത്തിന്റെ തിളക്കത്തിന് കാരണമായ പ്രകാശത്തിന്റെ പ്രതിഭാസം ഏതാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരവും പൂർണ്ണാന്തരിക പ്രതിഫലനമാണ്. അപ്പോൾ പൂർണ്ണാന്തരിക പ്രതിഫലനത്തെ കുറിച്ച് പറയുമ്പോൾ എന്തൊക്കെ പറയണം നമ്മൾ? അതിൽ കണ്ട് ഫൈബർ ഒപ്റ്റിക്സിന്റെ പിതാവ് പറഞ്ഞല്ലോ, ആരാണ്? നരീന്ദർ സിംഗ് കപാനിയാണ്. അതായത് ഒപ്റ്റിക്കൽ ഫൈബറുകൾ വഴി അതിവേഗം വിവരവിനിമയത്തിന് സഹായിക്കുന്ന പ്രകാശത്തിന്റെ ഒരു പ്രതിഭാസമാണ് പൂർണ്ണാന്തരിക പ്രതിഫലനം. ശരീരത്തിലെ ആന്തരഭാഗങ്ങൾ കാണുവാനായിട്ട് വൈദ്യശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്ന എൻഡോസ്കോപ്പിയിൽ പ്രാവർത്തികമാക്കിയിരിക്കുന്നത് പ്രകാശത്തിന്റെ പൂർണ്ണാന്തരിക പ്രതിഫലനം എന്ന പ്രതിഭാസമാണ്. അതുപോലെ വജ്രത്തിന്റെ തിളക്കത്തിന് കാരണമായ പ്രതിഭാസം ഏതാണെന്ന് ചോദിച്ചാലും പൂർണ്ണാന്തരിക പ്രതിഫലനമാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം എന്താണെന്ന് നമുക്ക് നോക്കാം. സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ ലോഹങ്ങളുടെ ഉപരിതലത്തിൽ പ്രകാശരശ്മികൾ പതിക്കുമ്പോൾ അതിൽ നിന്നും ഇലക്ട്രോണുകൾ ഉത്സർജിക്കുന്ന പ്രതിഭാസമാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം കൂടുതലായിട്ട് സാധ്യമാകുന്നത് സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ ലോഹങ്ങളുടെ ഉപരിതലത്തിലാണ്. അവിടെ പ്രകാശരശ്മികൾ പതിക്കുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? അതിൽ നിന്നും ഇലക്ട്രോണുകൾ ഉത്സർജിക്കുന്നുണ്ട്. ഈ പ്രവർത്തനത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം എന്ന് പറയുന്നത്. ഈ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനെ ചോദിച്ചാൽ ഹെൻറിച്ച് ഹെർട്സ് ആണ്. അപ്പോൾ ഹെൻറിച്ച് ഹെർട്സ് കണ്ടുപിടിച്ചതാണ് ഫോട്ടോ ഇലക്ട്രിക് പ്രവാഹം.
ഇനി ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം വിശദീകരിച്ചത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തെക്കുറിച്ച് അത് ആവിഷ്കരിച്ചത് ഹെൻറിച്ച് ഹെർട്സ് ആണെങ്കിൽ പോലും അതിനെക്കുറിച്ച് വിശദീകരിച്ചത് ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. സോളാർ സെല്ലുകളുടെ പ്രവർത്തന തത്വം തന്നെ എന്താണ്? ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവമാണ്. അപ്പോൾ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം മൂലം അല്ല അതിൽ നിന്നും ഉണ്ടായിരിക്കുന്ന അതിൽ നിന്നുള്ള പ്രവർത്തന തത്വം മൂലമാണ് സോളാർ സെല്ലുകൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ സോളാർ സെല്ലുകൾ പ്രവർത്തിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രകാശത്തിന്റെ പ്രതിഭാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത്. നമ്മളിപ്പോൾ ഇതെല്ലാം കവർ ചെയ്ത് കഴിഞ്ഞു. ഫിസിക്സിന്റെ പോർഷനിൽ ഇതിൽ നിന്നെല്ലാം ചോദ്യങ്ങളുണ്ടാവും. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് പഠിക്കുക. Thank you.